സാനിയോ, ഇന്നിപ്പോ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെനറ്റ് യോഗം ഇന്നാണ്. കാലിക്കറ്റ് സർവകലാശാല സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കാനെത്തിയ അംഗങ്ങളെ തടഞ്ഞ എസ് എഫ് ഐക്കാർക്കെതിരെ ഹൈക്കോടതി നോട്ടീസുണ്ട്. ഇന്നിപ്പോൾ ആ സെനറ്റ് യോഗത്തിലേക്ക് പുതിയ അംഗങ്ങൾ എത്തുമോ? ഇന്നും എസ് എഫ് ഐ പതിവ് പോലെ അവരെ തടയുമോ? ഒരു സംഘർഷ സാധ്യത സർവകലാശാലയിലുണ്ടോ?
സെനറ്റ് യോഗമല്ല, സിൻഡിക്കേറ്റ് യോഗമാണ് ഇന്ന് നടക്കുന്നത്. തെരഞ്ഞെടുക്കപ്പെട്ട, അതായത് തെരഞ്ഞെടുക്കപ്പെട്ടതല്ല, സർക്കാർ നോമിനേറ്റ് ചെയ്ത ആറ് അംഗങ്ങൾ മാത്രം പങ്കെടുക്കുന്ന സിൻഡിക്കേറ്റ് യോഗമാണ് ഇന്ന് കാലിക്കറ്റിൽ നടക്കുക. സ്വാഭാവികമായും ഈ ആറ് അംഗങ്ങളും ഇടതുപക്ഷത്തു നിന്നുള്ളവരായിരിക്കും. കാരണം സർക്കാർ തെരഞ്ഞെടുത്ത ആളുകളാണ്. അതുകൊണ്ട് തന്നെ പ്രതിഷേധം ഏത് തരത്തിലാണ് എന്നതിനെ സംബന്ധിച്ച് ഇപ്പോഴും നമുക്ക് വ്യക്തതയില്ല. എം എസ് എഫുകാരോടും കെ എസ് യുക്കാരോടും ഒക്കെ സംസാരിക്കുമ്പോൾ ഒരുപക്ഷെ പ്രതിഷേധം ഉണ്ടായേക്കാം എന്ന തരത്തിലാണ് അവർ പറയുന്നത്. ഒരുപക്ഷെ എ ബി വി പി പ്രവർത്തകരും സിൻഡിക്കേറ്റ് യോഗത്തിലേക്ക് പ്രതിഷേധവുമായി എത്താനുള്ള സാധ്യതയുണ്ട്. ഈ സാധ്യത മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇപ്പോൾ സർവകലാശാലയിൽ പത്ത് മണിയാവുന്നതോടെ നല്ല പോലീസ് വിന്യാസം ഉണ്ടാവുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും പത്ത് മണിക്കാണ് ഈ യോഗം. കഴിഞ്ഞ ദിവസം ഇന്നലെ സെനറ്റിൽ പങ്കെടുക്കാൻ കഴിഞ്ഞ ദിവസം സെനറ്റിൽ പങ്കെടുക്കാനെത്തിയ ബി ജെ പി നോമിനിയുടെ സംഭവം എസ് എഫ് ഐ പ്രവർത്തകർക്ക് നോട്ടീസ് നൽകുന്ന ഒരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. എസ് എഫ് ഐ നേതാക്കളായ അഫ്സൽ, മുഹമ്മദ് അലി ശിഹാബ്, കെ വി അനുരാജ് എന്നിവർക്കാണ് ഹൈക്കോടതി നോട്ടീസ് അയച്ചിട്ടുള്ളത്. ഇരുപത്തിയാറിന് അവധിക്കാല ബെഞ്ച് പരിഗണിക്കുമ്പോൾ നേരിട്ട് ഹാജരാവണം എന്നാണ് ഉത്തരവിട്ടിരിക്കുന്നത്. ഏതായാലും ബാലൻ പൂതേരി അടക്കമുള്ള എട്ട് സെനറ്റ് അംഗങ്ങൾ നൽകിയ പരാതിയിലാണ് എസ് എഫ് ഐ പ്രവർത്തകർക്ക് ഇപ്പോൾ ഹൈക്കോടതി നോട്ടീസ് കൊടുത്തിരിക്കുന്നത്.
മറ്റൊന്ന്, ഈ ഗോപിനാഥ് രവീന്ദ്രൻ സ്ഥാനമൊഴിയുന്ന ദിവസവും ഒരു നിയമനം നടത്തിയിരുന്നു. ആ നിയമനം ഇപ്പോൾ കണ്ണൂർ സർവകലാശാലയിലെ നിയമനം കോടതി തടഞ്ഞ വാർത്ത കൂടി വരുന്നുണ്ട്. അതിനെക്കുറിച്ച് കൂടി പ്രേക്ഷകരെ ഒന്ന് അറിയിക്കൂ സാനിയോ.
ജിയോഗ്രഫി വിഭാഗത്തിലേക്കാണ് ഗോപിനാഥ് രവീന്ദ്രൻ രവീന്ദ്രനെ സുപ്രീം കോടതി അയോഗ്യനാക്കിയ ദിവസം തന്നെ ഒരു നിയമനം നടത്തിയത്. ഈ നിയമനമാണ് ഇപ്പോൾ ഹൈക്കോടതി തൽക്കാലത്തേക്ക് സ്റ്റേ ചെയ്തിരിക്കുന്നത്. ഹൈക്കോടതി ജസ്റ്റിസ് വിജു എബ്രഹാമാണ് ഇത് സ്റ്റേ ചെയ്തിരിക്കുന്നത്. ഇന്റർവ്യൂവിൽ രണ്ടാം റാങ്ക് നേടിയ ഡോക്ടർ കെ ബി ബിന്ദുവിന്റെ ഹർജിയാണ് കോടതി പരിഗണിച്ചത്. ഇതുകൂടാതെ രണ്ടാമത്തെ ദിവസം, ആദ്യത്തെ ദിവസം ഇദ്ദേഹത്തെ പുറത്താക്കിയ ആദ്യത്തെ ദിവസം മുഴുവൻ സമയവും വൈസ് ചാൻസലർ ഈ ഇന്റർവ്യൂവിൽ പങ്കെടുക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. പിറ്റേ ദിവസം വൈസ് ചാൻസലർ തന്നെ മറ്റൊരാളെ അധ്യക്ഷനായി തീരുമാനിക്കുകയും ചെയ്തു. പുറത്താക്കിയ ആൾ എങ്ങനെയാണ് മറ്റൊരാളെ അധ്യക്ഷനായി തീരുമാനിക്കുക എന്നതും പ്രത്യേകതയാണ്. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കോടതി ഇപ്പോൾ ഈ ഒരു നിയമനം സ്റ്റേ ചെയ്തിരിക്കുന്നത്. ഈ നിയമനത്തിൽ ഒന്നാം റാങ്ക് നേടിയ ആൾക്ക് ആളുടെ
ഓക്കെ സാനിയോ, കണ്ണൂർ സർവകലാ thank you Saniyo. Kannur സർവകലാശാല നിയമനം കോടതി തടഞ്ഞു. ഗോപിനാഥ് രവീന്ദ്രൻ പോകുന്നതിന്റെ സ്ഥാനമൊഴിയുന്ന ദിവസം നടത്തിയ നിയമനമാണ് ഇപ്പോൾ കോടതി തടഞ്ഞിരിക്കുന്നത്. സെനറ്റിലേക്ക് എത്തിയ എ ബി വി പി പ്രവർത്തകരെ തടഞ്ഞ എസ് എഫ് ഐക്കെതിരെ ഹൈക്കോടതിയുടെ നോട്ടീസും ഇന്ന് വന്നിട്ടുണ്ട്. ഇന്ന് സിൻഡിക്കേറ്റ് യോഗമാണ് കാലിക്കറ്റ് സർവകലാശാലയിൽ നടക്കുക.